ഇതാണ് Lakshadweep airport. കൊച്ചിയിൽ നിന്ന് അലയൻസ് എയർലൈൻസിന്റെ ഒരു ഫ്ലൈറ്റ് മാത്രമേ Lakshadweep ലേക്കുള്ളൂ. വളരെ ചെറിയൊരു ഫ്ലൈറ്റാണ്. ഏകദേശം 6500 രൂപയാണ് കൊച്ചിയിൽ നിന്നും Lakshadweep ലേക്കുള്ള ചാർജ്. നമ്മുടെ നാട്ടിലെ ഒരു കുഞ്ഞു റെയിൽവേ സ്റ്റേഷന്റെ വലുപ്പമേ ഈ എയർപോർട്ടിനുള്ളൂ. Lakshadweep ലെ അഗത്തി ദ്വീപിലാണ് ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 36ഓളം ദ്വീപുള്ള Lakshadweep ഇൽ വെറും 10 ദ്വീപിൽ മാത്രമാണ് ജനവാസമുള്ളത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ദ്വീപിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇത്തരത്തിലുള്ള കോൺക്രീറ്റ് റോഡുകൾ നമുക്ക് കാണാം. ഈ റോഡുകൾ പലപ്പോഴും വിജനമായിരിക്കും. ഇത് അഗത്തി ദ്വീപിലെ ഒരു മെയിൻ ജംഗ്ഷനാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഫയർഫോഴ്സിന്റെ ഓഫീസും. Lakshadweep ഇൽ ക്രിമിനൽ കേസെല്ലാം വളരെ കുറവാണ്. ഇത്രയും ശാന്തമായൊരു പോലീസ് സ്റ്റേഷൻ വേറെ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും സമാധാനമുള്ള ജോലി Lakshadweep ലെ പോലീസുകാർക്കാവും. കൂടുതൽ ടെൻഷനൊന്നും ഉണ്ടാവില്ല. ഇവിടുത്തെ വീടുകളൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലെ വീടുകൾ പോലെ തന്നെയുണ്ട്. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ദ്വീപിൽ ജനസംഖ്യ കുറവായതുകൊണ്ട് തന്നെ കടകളും വളരെ കുറവാണ്. ഞാനിവിടെ ഒന്ന് രണ്ട് സൂപ്പർ മാർക്കറ്റ് കണ്ടു, പിന്നെ ഒരു തുണിക്കടയും. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ഹോട്ടലാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എണ്ണ പലഹാരങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഹോട്ടലിലും ഉള്ളത്. എല്ലാം ഇങ്ങനെ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടാകും. നമുക്കിഷ്ടമുള്ളതെടുത്ത് കഴിക്കാം. 10 രൂപയാണ് വില. ഈ ജംഗ്ഷനിൽ ഹോട്ടൽ കൂടാതെ ഒരു ATM കൗണ്ടറും പിന്നെ തൊട്ടടുത്തൊരു ഐസ്ക്രീം പാർലറും കണ്ടു. ഇത് ഇവിടുത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡാണ്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ ഗ്രാമപ്രദേശത്തെ ഓർമ്മ വരും. തൊട്ടടുത്ത് തന്നെ ഒരു പോസ്റ്റ് ഓഫീസുമുണ്ട്. ഇവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുമുണ്ട്. പക്ഷേ ഇവിടെ സൗകര്യങ്ങൾ വളരെ കുറവാണെന്ന് കേട്ടിട്ടുണ്ട്. കൂടുതൽ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.